Nakshatra Gold and ഡയമണ്ട്സിന്റെ സെക്കൻഡ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങൾ അങ്ങനെ ഗംഭീരമായിട്ട് തന്നെ കൊടികയറി. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ആ
നമ്മൾ K S R T C ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴേ വന്നോന്ന് വിചാരിച്ചിരിക്കുന്നതാണ്.
ആഹാ,
അപ്പോഴാണ് നക്ഷത്രയുടെ ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ഗ്രേറ്റ്, അടിപൊളി.
ഫാമിലി ഒക്കെ ഉണ്ടല്ലോ, എല്ലാരും ഉണ്ട്.
അതെ, കുട്ടിയുണ്ട്, വൈഫുണ്ട്.
അടിപൊളി, സൂപ്പറാണ്.
ആ
ഞങ്ങള് വൈഫ്, കൊച്ച്, ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ചു. നല്ല അടിപൊളിയായിരുന്നു.
ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ ബസ് റൈഡ്? എങ്ങനെയുണ്ട്?
ഓ നൈസ്, അടിപൊളി.
ആ
എന്നെക്കാളും കൂടുതൽ എൻജോയ് ചെയ്തത് എൻ്റെ മകനാണ്. അവനൊരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റൈഡ് നടക്കുന്നത്. അത് അടിപൊളിയായിട്ട് അവർ ആഘോഷിച്ചു.
നക്ഷത്രയിൽ വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാം വെറൈറ്റി collections ആണ്. അടിപൊളി അവരുടെ വരും.
ആനിവേഴ്സറിക്ക് വരുമോ?
ആ, വരും വരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും വരണം, ഫാമിലി ആയിട്ട് വരണം. Okay, thank you so much.
ശരി.
കണ്ടില്ലേ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓരോ കസ്റ്റമേഴ്സും ഞങ്ങളുടെ ഓൺ ഫാമിലി മെമ്പേഴ്സ് പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സെക്കൻഡ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഇത്രയും ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഇത്ര അടിപൊളി സമ്മാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. സെക്കൻഡ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് രണ്ട് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ ആണ് സമ്മാനം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും. അപ്പൊ എങ്ങനെയാ ആനിവേഴ്സറി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു പൊളിക്കുമല്ലേ? ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെയും ഹോൾസെയിൽ മാനുഫാക്ചറിംഗിന്റെ കിങ് ആയ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സെക്കൻഡ് ആനിവേഴ്സറിക്ക് എല്ലാവിധ ആശംസകളും.
Nakshatra Gold and Diamonds.